കേരളം കാത്തിരുന്ന നീതി, സങ്കടത്തോടുകൂടി കേരളം മുഴുവനും ഉറ്റുനോക്കിയൊരു നീതി നടപ്പിലാക്കിയ ദിവസമാണ് ഇന്ന്. ഷാരോണിനും കുടുംബത്തിനും നീതി ലഭിച്ചു. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, എൻ്റെ പണവും എൻ്റെ ബന്ധുക്കളും എൻ്റെ അമ്മാവനും എന്നെ രക്ഷിക്കും എന്നുള്ളൊരു ചങ്കുറപ്പോടു കൂടിയായിരുന്നു ഗ്രീഷ്മ ഇതുവരെയും ജീവിച്ചിരുന്നത്. കോടതിയിൽ പ്രായത്തിൻ്റെ ഇളവ് കിട്ടണമെന്നും പഠിക്കാനുള്ള കാര്യങ്ങളുമൊക്കെ വക്കീൽ വാദിച്ചെങ്കിലും അതൊന്നും ജഡ്ജി ചെവിക്കൊള്ളാതെ എല്ലാവർക്കും പ്രതീക്ഷയോടെ കാത്തിരുന്ന നീതി തന്നെ തൂക്കുകയറ് തന്നെ കിട്ടിയതിൽ എല്ലാവർക്കും സന്തോഷമാണ്. ഈ ഒരു ചെറിയ പ്രായത്തിലുള്ളൊരു പെൺകുട്ടിയെ തൂക്കുകയറ് വധശിക്ഷ നടപ്പിലാക്കുന്നത് ആർക്കും ഉൾക്കൊള്ളാൻ തന്നെ ആവില്ല. പക്ഷേ ആ പെൺകുട്ടി ഈ പ്രായത്തിൽ ചെയ്ത ഒരു ഇത്രയും വലിയൊരു ക്രൂരകൃത്യത്തിന് ഈ വധശിക്ഷ തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. എന്തായാലും പ്രായത്തിൽ ഇളവ് കോടതിയിൽ പറഞ്ഞെങ്കിലും അതേ പ്രായത്തിലുള്ള ഷാരോണിനെയാണ് ഗ്രീഷ്മ കൊന്നിരിക്കുന്നത്. അതും വിഷം കലർത്തി പെട്ടെന്നുണ്ടായതൊന്നുമല്ല, ആദ്യമേ ചിന്തിച്ച് ഷാരോണിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളൊരു ചിന്തയോടുകൂടി ഈ കല്യാണത്തിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴും അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ ജീവിച്ചതാണെന്ന് ഗ്രീഷ്മയുടെ അമ്മയ്ക്കും അമ്മാവനും എല്ലാം അറിയാം. എന്നിട്ടും ഈ അമ്മാവൻ നിർമ്മൽ കുമാർ മരുമകൾക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയേണ്ട അമ്മാവനും അമ്മയും ഒക്കെ കൂടെ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. ഇനിയൊരപേക്ഷയുള്ളൂ, മേൽക്കോടതിയിലൊക്കെ പോയി ഈ ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടി ഇനിയും ഇങ്ങനെയുള്ള പെൺകുട്ടികൾ പുറത്തിറങ്ങി വന്നാൽ എല്ലാവർക്കും ഇനി എന്താ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്നുള്ളൊരു ചിന്തയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സമൂഹത്തിന് ഇതിലൊരളവും ഇല്ലാതെ ഈ പെൺകുട്ടിയെ വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇന്ന് കോടതി വളപ്പിൽ നിന്ന് ഷാരോണിൻ്റെ അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള അലറിക്കരച്ചിൽ കാണുമ്പോൾ ഒരാൾക്കും മനസ്സുകൊണ്ടത് കണ്ടു നിൽക്കാൻ പറ്റില്ല. എൻ്റെ മോൻ്റെ കരച്ചിൽ ദൈവം കേട്ടു, നീതിമാനായ ജഡ്ജിയിലേക്ക് ദൈവം ഇറങ്ങി വന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ അമ്മ കരഞ്ഞത്. ഇത്രയും കാലം മകനെ തിരിച്ചു കിട്ടില്ലെങ്കിലും മകനോട് ഇത്രയും ക്രൂരത ചെയ്ത ആ പെൺകുട്ടിക്ക് കടുത്ത ശിക്ഷ കിട്ടണമെന്ന് ഏതൊരമ്മയും ഏതൊരു വീട്ടുകാരും ആഗ്രഹിക്കും. താലി വരെ ഷാരോണിനെ കൊണ്ട് വാങ്ങിപ്പിച്ച് കല്യാണത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു വ്യാജേന മറുഭാഗത്ത് നിന്ന് ഷാരോണിനെ ഒഴിവാക്കാനുമുള്ള കളികളൊക്കെ അതൊന്നും ഷാരോൺ അറിഞ്ഞില്ല. പക്ഷെ അതൊക്കെ മനസ്സിലായിട്ടും മരണക്കിടക്കയിൽ പോലും ആ സ്നേഹത്തിൻ്റെ വലിപ്പം കൊണ്ട് ഗ്രീഷ്മയെ കുറ്റപ്പെടുത്താനോ ഗ്രീഷ്മയ്ക്കെതിരെ ഒരു വാക്ക് പറയാനോ ഷാരോൺ തയ്യാറായില്ല. ആ സ്നേഹം കിട്ടാൻ ഷാരോണിൻ്റെ ഭാര്യയായി ജീവിക്കാനുള്ള അർഹത ഗ്രീഷ്മയ്ക്കില്ല. ആ ഒരു സ്നേഹം അനുഭവിക്കാനുള്ള അർഹതയും ഗ്രീഷ്മയ്ക്കില്ലാത്തത് കൊണ്ടാണ് ആ പെൺകുട്ടി, കാരണം ഈ ഷാരോണിനെ കൊന്നില്ലെങ്കിൽ ഇത്രയും സ്നേഹത്തിൽ ഇത്രയും നല്ലൊരു ആളിൻ്റെ ഭാര്യയായി ജീവിക്കാനുള്ള ഒരു വിധി അവൾക്കില്ല. അത്രയേ ഞാൻ പറയുള്ളൂ. ഇനി അങ്ങോട്ട് ഈ പെൺകുട്ടിയുടെ ജീവിതം എന്താ, ഇതിലും വലിയൊരു ജീവിതം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ ഗ്രീഷ്മ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അമ്മ എന്നൊരു വാക്കിനൊരർത്ഥമുണ്ട്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും കൂട്ടു നിൽക്കുക എന്നല്ല, അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ഉപദേശിച്ച് എല്ലാവരോടും അമ്മാവനോടും എല്ലാം പറഞ്ഞ് ഇതിൽ നിന്നെല്ലാം ഈ പെൺകുട്ടിയെ മാറ്റിയെങ്കിൽ ഇപ്പം അവരാഗ്രഹിച്ച ഷാരോണിനെ മാറ്റി ഷാരോണിനെ കൊന്ന് മകൾക്ക് ഏറ്റവും നല്ല ബന്ധം തിരഞ്ഞെടുക്കണം, അല്ലെ മരുമകൾക്ക് ഏറ്റവും വലിയൊരു ബന്ധം തിരഞ്ഞെടുക്കണം എന്ന് ചിന്തിച്ച അമ്മാവനും ഇപ്പോൾ തടവിലായി. ഈ അമ്മയ്ക്കിനി ഈ മോളെ തിരിച്ചു കിട്ടുമോ? ഇനി തിരിച്ചു കിട്ടിയാൽ തന്നെ എന്ത് പേരിലായിരിക്കും ഈ ഗ്രീഷ്മ അറിയപ്പെടുന്നത്? എന്തായാലും ഒരു മകനെ ഇല്ലാതെയാക്കിയിട്ട് മകൾക്ക് അങ്ങ് കൊമ്പത്തെ ഒരു ബന്ധം തിരഞ്ഞെടുക്കാമെന്നോ അങ്ങനെ എന്തോ പ്രതീക്ഷിച്ച അമ്മ ഇത് കാണണം. ഷാരോണിൻ്റെ അമ്മയുടെ കണ്ണുനീരിന് വില പറയേണ്ടത് ഗ്രീഷ്മ ജയിലിനകത്തോട്ട് പോയി അവളെ ഈ വിധത്തിലാക്കിയ മറ്റൊരമ്മയും കൂടിയാണ്. ഷാരോണിന് കിട്ടിയ ഈ നീതി സമൂഹത്തിലെ എല്ലാ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇങ്ങനെയൊരു കുറ്റകൃത്യം ചെയ്യാൻ പോകുമ്പോൾ ഒന്ന് ഞെട്ടലോടെ ചിന്തിക്കണം. എന്ത് ചെയ്തു കഴിഞ്ഞാലും ഊരി പോരാം എന്നുള്ള നമ്മുടെ ചില ചില നിയമങ്ങളുടെ ആ ഒരു ഇതിൽ ഇനിയും ഇനിയും ഇങ്ങനെയുള്ളൊരു കുറ്റകൃത്യം ചെയ്യുക എന്ന് ചിന്തിക്കാതെ എല്ലാവരും ഒന്ന് പേടിക്കണം എന്ത് ചെയ്യുമ്പോഴും. അതുപോലെ ഇനി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെല്ലാം ഇതൊരു പാഠമാകട്ടെ എന്നേ പറയാനുള്ളൂ. ഏതായാലും ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടിയതിൽ കേരളം ഒന്നാകെ സന്തോഷിച്ചിരിക്കുകയാണ്.